നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ ജോഗ്രഫിയുടെ പഴയ SCERT-യും പുതിയ SCERT-യും കൂട്ടിച്ചേർത്തിട്ടുള്ള SCERT-യുടെ എട്ടാമത്തെ ക്ലാസ്സിലേക്ക് കൂട്ടുകാർക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ SCERT-യും പഴയ SCERT-യിലെ ലെസൺസ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിലൂടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത്രയും ലെസൺ ആണ് നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്നത്. അതിൽ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ലെസൺസ് വെച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. അതേപോലെ ഒന്നും കൂടി നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിലും ഒന്ന് റിവിഷനും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡം അതിലെ പോയിന്റുകളെല്ലാം ഇങ്ങോട്ട് ക്യാച്ച് ചെയ്ത് എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് അല്ലെ. ഇന്ത്യൻ ഉപഭൂഖണ്ഡം കഴിഞ്ഞു, ലോകത്തിന്റെ നെറുകയിൽ കഴിഞ്ഞു, വിശാല സമതല ഭൂവിൽ എന്ന ലെസൺ എല്ലാം നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് വീഡിയോ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി അങ്ങോട്ട് പഠിച്ചിട്ട് ഓർമ്മയിലേക്ക് അങ്ങോട്ട് കയറ്റിയാൽ മതി കേട്ടോ. ഇപ്പോൾ എടുക്കുന്ന ലെസൺ ഏതാണ്? ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി എന്ന ക്ലാസ്സിലേക്കാണ് ഇന്ന് നമ്മൾ കൂട്ടുകാരെല്ലാം ഹാർദമായി ക്ഷണിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിൽ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാര്. നമുക്കെന്നാ നമ്മുടെ പീഠഭൂമിയിൽ എന്ന ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കടന്നാലോ? പിന്നെ ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി 9ാം ക്ലാസ്സിലെ ഒരു ലെസൺ ആണ് പുതിയ SCERT. അതിൽ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ടും ഉപദ്വീപീയ പീഠഭൂമി നമ്മളിപ്പോ ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറഞ്ഞപ്പോ ഉത്തരപർവ്വത മേഖല എന്ന ലെസൺ പഠിച്ചു അല്ലെ. പിന്നെ വിശാല സമതല ഭൂവിലെടുത്തപ്പോൾ എന്ത് പറഞ്ഞു? ഉത്തര മഹാസമതലത്തെ കുറിച്ചിട്ട് പറഞ്ഞു. ഇനി ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി എന്ന ലെസണിലെ ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ടാണ്. ഉപദ്വീപ പീഠഭൂമി എങ്ങനെയാണ്, അവിടെയുള്ള നദികൾ എന്താണ്, അവിടെയുള്ള മണ്ണിനങ്ങൾ എന്താണ്, അവിടെയുള്ള കാലാവസ്ഥ എന്താണ്, അവിടുത്തെയുള്ള ജനജീവിതം എന്താണ്, എന്തൊക്കെയാണ് ഉപദ്വീപ പീഠഭൂമിയുടെ പ്രത്യേകതകൾ, ഈ ഉപദ്വീപ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്ന പീഠഭൂമികൾ ഏതൊക്കെ, അതിന്റെ വടക്കേതിര്, തെക്കേതിര്, കിഴക്കേതിര്, പടിഞ്ഞാറേതിര്, അങ്ങനെ എക്സെട്ര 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 അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ വലിയൊരു ലെസൺ ആണ്, ഒറ്റ ക്ലാസ്സിൽ ഒതുങ്ങില്ല. ഒറ്റ ക്ലാസ്സിൽ ചെയ്യാൻ പറ്റും, പക്ഷെ വെറുതെ പഠിച്ചു പോകാന്ന് മാത്രം. ഓക്കെ, നമുക്ക് മനസ്സിലാക്കിയിട്ട് നമുക്ക് മാർക്ക് കിട്ടണം അല്ലെ, നമ്മൾ അതിനാ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അതില് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. എന്താണ് ഉപദ്വീപീയ പീഠഭൂമി? എന്താണ് ഉപദ്വീപീയ പീഠഭൂമി? ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും എവിടെയാണ്? ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ പീഠഭൂമിക്ക് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പേര് വരാൻ കാരണം. ഇതൊരു പീഠഭൂമിയാണ്. ഇതൊരു പീഠഭൂമിനെ നമ്മൾ എന്ത് പറഞ്ഞു? ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ ഉപദ്വീപീയ എന്ന വാക്ക് ചേർക്കാൻ കാരണം? ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഈ പീഠഭൂമിയിൽ വരുന്നത് കൊണ്ടാണ് ഈ പീഠഭൂമിക്ക് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പേര് വരാനായിട്ട് കാരണം.
ത്രികോണാകൃതിയിലാണ്. എങ്ങനെയാണ് പീഠഭൂമിയുടെ ആകൃതി? ത്രികോണാകൃതിയിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്റർ മുതൽ 900 മീറ്റർ വരെ ഉയരത്തിൽ, സമുദ്രനിരപ്പിൽ നിന്നും 600 ടു 900 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിശാലമായിട്ടുള്ള പീഠപ്രദേശമാണ്. ധാരാളം മലനിരകളും കുന്നുകളും ആഴം കുറഞ്ഞ നദീ താഴ്വരകളും നൈസർഗിക സസ്യ ജന്തുജാലങ്ങളും ഒക്കെ അടങ്ങിയതാണ് നമ്മുടെ പീഠഭൂമി, ഉപദ്വീപീയ പീഠഭൂമി. പ്രായം കൂടുതലാണ്, വിസ്തൃതമായതുമാണ്. പ്രായം നല്ല പഴക്കം ചെന്ന പീഠഭൂമിയാണ്. അതുപോലെ തന്നെ വിസ്തൃതമായിട്ടുള്ള ഒരു പീഠഭൂമി കൂടിയിട്ടാണ്. നമ്മുടെ ഉത്തരമഹാസമതലത്തിന്റെ തെക്കു ഭാഗത്തായിട്ടാണ് ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ഉത്തരേന്ത്യൻ സമതലം അല്ലെങ്കിൽ ഉത്തരമഹാസമതലത്തിന്റെ തെക്കു ഭാഗത്താണ് ഉപദ്വീപീയ പീഠഭൂമി. ഇനി ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പശ്ചിമഘട്ടം. ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവും. ഇത് രണ്ടും ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവുമാണ്. 16 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി നിറഞ്ഞതാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിക്ക്, അതൊരു പീഠഭൂമിയാണ്. ഈ പീഠഭൂമിക്ക് ഉപദ്വീപീയ എന്ന ഒരു വാക്ക് വരാൻ കാരണം ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും എവിടെ വരുന്നു? ഈ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ടാണ് അതിന് ഉപദ്വീപീയ പീഠഭൂമി എന്ന വാക്ക് വന്നത്. ത്രികോണാകൃതിയിലാണ്. ഉയരം സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്റർ മുതൽ 900 മീറ്റർ വരെയാണ്. വിശാലമായ പീഠപ്രദേശങ്ങളും മലനിരകളും കുന്നുകളും ആഴം കുറഞ്ഞ നദി താഴ്വരകളും നൈസർഗിക സസ്യജന്തുജാലങ്ങൾ അങ്ങനെയൊക്കെ അങ്ങോട്ട് ഇതെല്ലാം കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ പീഠഭൂമി അല്ലേ? പ്രായം കൂടുതലാണ്, നല്ല വിസ്തൃതമായിട്ടുള്ള പീഠഭൂമിയാണ്. വിസ്തൃതമായതാണ് പറയുമ്പോൾ തന്നെ പറയാം അല്ലേ? 16 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. അത് ഒന്നൊന്നര വിസ്തൃതി തന്നെയാണ് അല്ലേ? ഉത്തര മഹാസമതലത്തിന്റെ ഏത് ഭാഗത്താണ്? തെക്കു ഭാഗത്ത്. ഇതിന്റെ പടിഞ്ഞാറ് ഭാഗം, ഉപദ്വീപ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടവും കിഴക്ക് ഭാഗത്ത് പൂർവ്വഘട്ടവും സ്ഥിതി ചെയ്യുന്നു. ഇനി ഒരു പീഠഭൂമി നമ്മൾ പഠിക്കാറുണ്ട്. പീഠഭൂമി, ഡക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, അങ്ങനെ ആരോ അങ്ങനെ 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 പഠിക്കാറുണ്ട് അല്ലേ? എന്താണ് പീഠഭൂമി എന്ന് പറഞ്ഞാൽ? പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ടതാണ് പീഠഭൂമി അല്ലേ? പീഠഭൂമി എന്നാൽ പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമിയാണ്. അതുകൊണ്ട് അതിനെ പീഠഭൂമി എന്ന് പറയുന്നു. പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, പർവ്വതത്തിന്റെ അടിവാരങ്ങളിൽ, പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ടത് പർവ്വതത്തിന്റെ അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികള്, വൻകര പീഠഭൂമികൾ, ഇതൊക്കെ ചേർന്നതാണ് എന്ത്? ഒരു പീഠഭൂമി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഈ 3 പോയിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ SCERT.
ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയെ എത്രയായി തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഉപദ്വീപീയ പീഠഭൂമിയെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഡക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത തടം. ഒന്ന് ഡക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത തടം. നമുക്കിനി ഡക്കാൻ പീഠഭൂമി എന്താണ് എന്നും മധ്യ ഉന്നത തടം എന്താണ് എന്നും വേറെ വേറെ പഠിച്ചു മാറ്റണം കേട്ടോ. നമുക്ക് ഡക്കാൻ പീഠഭൂമിയുടെ ക്ലാസ്സിലേക്ക് പോയാൽ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. PSCക്ക് ഇഷ്ടമാണ് ഡക്കാൻ പീഠഭൂമി, പഠിച്ചോട്ടോ. പശ്ചിമഘട്ടം പൂർവ്വഘട്ടം എന്ന മലനിരകൾക്കിടയിലാണ് ഡക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടം പൂർവ്വഘട്ടം എന്ന മലനിരകൾക്കിടയിൽ. പിന്നെ സത്പുര പർവ്വതത്തിന് തെക്കുഭാഗത്ത്, സത്പുര പർവ്വതത്തിന് തെക്കുഭാഗത്ത്. പിന്നെയോ ഈ ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു ഭാഗത്താണ് സത്പുര പർവ്വതവും മൈക്കല നിരയും മഹാദിയ കുന്നുകളും സ്ഥിതി ചെയ്യുന്നത്. ഇനി ദക്ഷിൺ എന്ന പ്രീവിയസ് ആണ്. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡക്കാൻ എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചോ, സംസ്കൃതമാണ്. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡക്കാൻ പീഠഭൂമി എന്ന പദം, ഡക്കാൻ എന്ന പദം രൂപപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ലാവ ഒഴുകിയിട്ട് പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരലൂപശിലകളാൽ രൂപം കൊണ്ടതാണ് ഇത് ഡക്കാൻ പീഠഭൂമി. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ഡെക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത തടം. അപ്പൊ ഡെക്കാൻ പീഠഭൂമി നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒന്ന് റിവിഷൻ ചെയ്തേ, ഒന്ന് റിവൈസ് ചെയ്ത് വന്നേ, മനസ്സിലേക്ക് കിട്ടുന്നുണ്ടോ നോക്ക്. പശ്ചിമഘട്ടത്തിന്റെയും പൂർവ്വഘട്ടത്തിന്റെയും മലനിരകൾക്കിടയിലാണ്. സത്പുര പർവ്വതത്തിന് തെക്കുഭാഗത്താണ്. വടക്ക് സത്പുര പർവ്വതവും മൈക്കില നിരയും മഹാദിയ കുന്നുകളും സ്ഥിതി ചെയ്യുന്നുണ്ട് ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു ഭാഗത്തായിട്ട്. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡക്കാൻ എന്ന പദം രൂപപ്പെട്ടിരിക്കുന്നത്. ലാവ ഒഴുകി പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാൽ രൂപം കൊണ്ടതാണ് ഡക്കാൻ പീഠഭൂമി. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബസാൾട്ട് ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏത് ലാവാശിലകളാണ്? ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ ബസാൾട്ട് ലാവാശിലകളാൽ നിർമ്മിതമായ ഈ മേഖലയെ ഡക്കാൻ ട്രാപ്പ് മേഖല എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ഡക്കാൻ പീഠഭൂമിയുടെ ഏത് ഭാഗത്താണ്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന പ്രദേശത്തെ ഡക്കാൻ ട്രാപ്പ് മേഖല എന്ന് പറയുന്നു. ഈ ഡക്കാൻ ട്രാപ്പ് മേഖല എന്ന് പറയപ്പെടാൻ കാരണം ആ മേഖലയ്ക്കുള്ള പ്രത്യേകത എന്താണ്? ബസാൾട്ട് ലാവാശിലകളാൽ അത് നിർമ്മിതമായതാണ്. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊണ്ടതാണ് അല്ലെ? ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊണ്ടതാണ് ഏത്? ബസാൾട്ടാണ് കേട്ടോ, മറക്കരുത്. ഡക്കാൻ ട്രാപ്പ് മേഖല. ഇനി ഈ ഡക്കാൻ ട്രാപ്പ് മേഖലയിൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. ഈ കറുത്ത മണ്ണിന്റെ മറ്റൊരു പേരെന്താണ്? റിഗർ മണ്ണ് എന്നും അറിയപ്പെടുന്നു. ഫലപുഷ്ടിയും ജലസംഭരണ ശേഷിയും വേനലിൽ കാർഷിക വിളകൾക്കും സംരക്ഷണവും ഒക്കെ നൽകുന്നുണ്ട് അല്ലെ. ഈ മണ്ണിന്റെ പ്രത്യേകത എന്താണ്? നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ്, ജലത്തെ സംഭരണ ശേഷി ചെയ്യാനുള്ള കഴിവുണ്ട്, വേനലിൽ കാർഷിക വിളകൾക്ക് സംരക്ഷണം നൽകുന്നതും ഒക്കെ ഈ കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗർ മണ്ണാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ് ഈ മണ്ണ്. ഈ മണ്ണിന് മറ്റൊരു പേരും കൂടിയുണ്ട്, കറുത്ത പരുത്തി മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായതുകൊണ്ട് തന്നെ ഇതിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും അറിയപ്പെടുന്നു. പിന്നെ ഈ റിഗർ മണ്ണിന്റെ അല്ലെങ്കിൽ കറുത്ത മണ്ണിന്റെ, ഇതെല്ലാം പ്രീവിയസ് ആണ്, ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ. ഈ കറുത്ത പരുത്തി മണ്ണിന്റെ അല്ലെങ്കിൽ റിഗർ മണ്ണിന്റെ പ്രത്യേകത എന്താണ്? ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? ഈ ഭാഗം നമ്മൾ നേരത്തെ എന്താണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറഞ്ഞു അല്ലെ. ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു. ഉപദ്വീപീയ പീഠഭൂമിയെ രണ്ടാക്കി തരംതിരിച്ചു, ഡക്കാൻ പീഠഭൂമിയും മധ്യ ഉന്നതതടവും. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ സവിശേഷതകൾ പഠിച്ചു. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഡക്കാൻ ട്രാപ്പ് മേഖലയെ കുറിച്ചിട്ട് ഇപ്പൊ നമ്മൾ നോക്കുകയാണ് അല്ലെ. എന്താ പറഞ്ഞത്? ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊണ്ടതാണ് ഏത്? ഡക്കാൻ ട്രാപ്പ് മേഖല. കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗർ മണ്ണ് കാണപ്പെടുന്നു. ഈ മണ്ണിന്റെ പ്രത്യേകത പരുത്തി കൃഷിക്ക് അനുയോജ്യമാണ്. അതുകൊണ്ട് ഇതിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും അറിയപ്പെടുന്നുണ്ട്. നല്ല ഫലഭൂയിഷ്ടിയുള്ള മണ്ണാണ്, ജലത്തെ സംഭരിച്ചു വെക്കാനുള്ള കഴിവുണ്ട്, വേനലിൽ കാർഷിക വിളകൾക്ക് നല്ലോണം പ്രയോജനം ചെയ്യുന്നുണ്ട് അല്ലെ. കറുത്ത പരുത്തി മണ്ണ് എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ മണ്ണിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. ഇനി നമ്മൾ പറഞ്ഞു ഡക്കാൻ പീഠഭൂമി നമ്മൾ പഠിച്ചപ്പോ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു പശ്ചിമഘട്ടത്തിനും പിന്നെ ഏതാണ് പൂർവഘട്ടത്തിനും ഇടയിലായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു, ഡക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കണ്ടേ, പൂർവഘട്ടത്തെ കുറിച്ച് പഠിക്കണ്ടേ? പഠിക്കണം. അപ്പൊ പശ്ചിമഘട്ടത്തെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്നതാണ് ഏത്? പശ്ചിമഘട്ടവും പൂർവഘട്ടവും. അപ്പൊ പശ്ചിമഘട്ടം എന്താണെന്നും പൂർവഘട്ടം എന്താണെന്നും നോക്കണം. Very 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 important കേട്ടോ. പശ്ചിമഘട്ടത്തിന്റെ മറ്റൊരു പേരെന്താണ്? സഹ്യപർവ്വത നിര എന്ന് അറിയപ്പെടും അല്ലെ. നമ്മുടെ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ ഏത് ഭാഗത്തായിട്ടാണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത് എന്ന് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പശ്ചിമഘട്ടം വ്യാപിച്ചിരിക്കുന്നത് തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏത് വ്യാപിച്ചു കിടക്കുന്നു? പശ്ചിമഘട്ടം. 1600 ഇത് ഈ സ്ലൈഡിൽ കാണുന്ന എല്ലാം പ്രീവിയസ് ആണ് കേട്ടോ.
1600 കിലോമീറ്റർ നീളമാണ് പശ്ചിമഘട്ടത്തിന്റെ വിസ്തൃതി. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഏത്? പശ്ചിമഘട്ടം. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പശ്ചിമഘട്ടം. എങ്കിൽ കിഴക്ക് ഭാഗത്ത് നമ്മൾ ഏതാ പറഞ്ഞത്? പൂർവ്വഘട്ടം പറഞ്ഞു അല്ലെ. വടക്ക് നിന്നും തെക്കോട്ട് ഉയരം കൂടി വരികയാണ്. പശ്ചിമഘട്ടത്തിന്റെ വടക്ക് നിന്നും തെക്കോട്ട് വരുന്തോറും പശ്ചിമഘട്ടത്തിന്റെ ഉയരം എന്ത് ചെയ്യുന്നു? കൂടി വരുന്നു. പിന്നെ ആനമുടി സ്ഥിതി ചെയ്യുന്നത്, ആനമുടി എവിടെയാണ്? പശ്ചിമഘട്ടത്തിലാണ്. കേരളത്തിൽ ആനമല, ഏലമല എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ആനമുടിയാണ് അല്ലെ. കേരളത്തിൽ ആനമല എന്നും ഏലമല എന്നും ഒക്കെ അറിയപ്പെടുന്നത് ആനമുടിയാണ്. കർണാടകം തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും എന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട് അല്ലെ. പശ്ചിമഘട്ടത്തെ കർണാടകം തമിഴ്നാട് ഭാഗത്തൊക്കെ എന്താണ്? നീലഗിരി എന്ന് അറിയപ്പെടുന്നു. പിന്നെ മഹാരാഷ്ട്രയിൽ അറിയപ്പെടുന്ന പേരെന്താണ്? സഹ്യാദ്രി. മഹാരാഷ്ട്രയിലെ സഹ്യാദ്രി. ദോഡബെട്ട കൊടുമുടി എവിടെയാണ്? പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ദോഡബേട്ട കൊടുമുടി. ഈ ദോഡബേട്ട കൊടുമുടി തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ടതാണ് ദോഡബേട്ട കൊടുമുടി. 2637 മീറ്റർ ആണ് ഉയരം കേട്ടോ. ദോഡബേട്ട കൊടുമുടിയുടെ ഉയരം 2637 മീറ്റർ. പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിച്ചത് നമ്മുടെ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ടം. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്നു. വടക്ക് നിന്നും തെക്കോട്ട് വരുന്തോറും ഉയരം കൂടുന്നു എന്ന് പറയില്ലേ. അപ്പൊ ഗുജറാത്തിൽ നിന്നും കന്യാകുമാരിയിലേക്ക് വരുന്തോറും എന്ത് ചെയ്യാണ്? ഉയരം കൂടി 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 വരികയാണ്. 1600 കിലോമീറ്റർ ആണ് നീളം. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പശ്ചിമഘട്ടം. വടക്ക് നിന്ന് തെക്കോട്ട് ഉയരം കൂടി വരുന്നു. ആനമുടി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമഘട്ടത്തിലാണ്. ഈ ആനമുടി കേരളത്തില് ആനമല, ഏലമല എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി ഈ പശ്ചിമഘട്ടം കർണാടക തമിഴ്നാട് ഭാഗത്തൊക്കെ ഏത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? നീലഗിരി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്രയിലോ സഹ്യാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ദോഡബെട്ട കൊടുമുടി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ടതാണ് ഏത്? ദോഡബെട്ട കൊടുമുടി. ഉയരം 2637 മീറ്റർ. ഇനി പൂർവ്വഘട്ടം നോക്കാം. ജവാദി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി കുന്നുകളൊക്കെ പൂർവ്വഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ. ജവാദി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി മല ഇതൊക്കെയാണ് ഉയരം കുറവാണ് കേട്ടോ. പൂർവ്വഘട്ടത്തിന് പശ്ചിമഘട്ടത്തേക്കാൾ ഉയരം കുറവാണ്. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. കിഴക്കൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒഡീഷ അല്ലെ. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്? പൂർവ്വഘട്ടം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. എത്രയാണ് നീളം? 800 കിലോമീറ്റർ ആണ്. അപ്പോ എളുപ്പമാണ് നമുക്ക് പഠിക്കാൻ അല്ലെ. 800 പൂർവ്വഘട്ടമാണെങ്കിൽ ഇതിന്റെ ഇരട്ടി 8 8 16, 1600 കിലോമീറ്റർ ഏതിനും വന്നു? പശ്ചിമഘട്ടത്തിന് വന്നു. അപ്പൊ പശ്ചിമഘട്ടം 1600 ആണെങ്കിൽ അതിന്റെ പകുതിയാണ് ഏതിനുള്ളൂ?
പൂർവ്വഘട്ടത്തിനുള്ളൂ. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ നർമ്മദ, താപ്തി എന്നിവിടെയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നതാണ് അല്ലെ. ഉപദ്വീപീയ നദികളായ നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടൊഴുകുന്നതാണ്. എങ്കിൽ കിഴക്കോട്ടൊഴുകുന്നതാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇതൊക്കെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് അല്ലെ. ഈ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിൽ വെച്ചിട്ടാണ് സംഗമിക്കുന്നത് കേട്ടോ. അപ്പൊ പൂർവ്വഘട്ടം പഠിച്ചത് എന്തൊക്കെയാണ്? ജവാദി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി മല അല്ലെ. ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് പൂർവ്വഘട്ടത്തിലാണ്. ഉയരം കുറവാണ്. എത്രയാണ് ഉയരം? 800 അല്ലേ. അപ്പോ അതിന്റെ ഇരട്ടിയാണ് ഇത് പശ്ചിമഘട്ടം. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ വ്യാപിച്ചിരിക്കുന്നു. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളായ കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി ഇവയൊക്കെ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തുകയും കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുകയും ചെയ്യുന്നുണ്ട്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിൽ വെച്ചിട്ടാണ് സംഗമിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഡക്കാൻ പീഠഭൂമി എന്താ നോക്കി അല്ലേ? ഡക്കാൻ പീഠഭൂമി നോക്കി. ഡക്കാൻ പീഠഭൂമിയുടെ രണ്ട് ഭാഗങ്ങളായിട്ടുള്ള പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം ഒക്കെ പഠിച്ചു. ഇനി നമുക്ക് മധ്യ ഉന്നത തടം അല്ലെ. ഈ എന്താണ് ഈ മധ്യ ഉന്നത തടം പറയുന്നത്? മാൾവാ പീഠഭൂമിയാണ് കേട്ടോ. മധ്യ ഉന്നത തടത്തിന്റെ മറ്റൊരു പേരാണ് മാൾവാ പീഠഭൂമി. അപ്പൊ ഡക്കാൻ പീഠഭൂമി, മാൾവാ പീഠഭൂമി അല്ലെ. മാൾവാ പീഠഭൂമി അല്ലെങ്കിൽ മധ്യ ഉന്നത തടം കേട്ടോ. സത്പുര പർവ്വത നിരക്ക് വടക്ക് ഭാഗത്തായിട്ടാണ് മധ്യ ഉന്നത തടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സത്പുര പർവ്വത നിരക്ക് വടക്ക് ഭാഗത്ത്. മാൾവാ പീഠഭൂമി എന്ന് വിളിക്കുന്നത് മധ്യ ഉന്നത തടത്തിനെയാണ്. ഇനി ഈ മധ്യ ഉന്നത തടത്തിന്റെ പടിഞ്ഞാറേ അരികില് അരാവലി പർവ്വത നിരയാണ്. ഈ എന്താണ് ഈ അരാവലി നിര എന്ന് പറയുന്നത്? ദീർഘകാലമായിട്ടുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കു പർവ്വതം അല്ലെങ്കിൽ അവശിഷ്ട പർവ്വതമാണ് ഇത് അരാവലി പർവ്വതനിര. മൗണ്ട് അബു ഏതിലാണ്? അരാവലി നിരയിലാണ് കേട്ടോ. മൗണ്ട് അബു ഏതിലാണ്? അരവലി നിരയിലാണ്. അതൊരു വിനോദ സഞ്ചാര കേന്ദ്രമാണ് ഇത് മൗണ്ട് അബു എന്ന് പറയുന്നത്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും എവിടെയാണ്? മൗണ്ട് അബുവിലാണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും ഏതിലാണ്? കൊടുമുടി എവിടെയാണ്? മൗണ്ട് അബു എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്. അരാവലി നിരയിലാണ്. മധ്യ ഉന്നത തടത്തെ കുറിച്ച് എന്തൊക്കെ നോക്കി? സത്പുര പർവ്വതനിരയ്ക്ക് വടക്ക് ഭാഗത്താണ്. മാൾവാ പീഠഭൂമി എന്ന് വിളിക്കുന്നു. മാൾവാ പീഠഭൂമി എന്ന് വിളിക്കുന്നു. ഈ മാൾവാ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അരികിലാണ് അരാവലി പർവ്വതനിര. ഈ അരാവലി പർവ്വതനിരയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ദീർഘകാലമായിട്ടുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന ഒരു മടക്കു പർവ്വതം അല്ലെങ്കിൽ ഒരു അവശിഷ്ട പർവ്വതമാണ് അരാവലി നിര. ഈ അരാവലി നിരയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് അബു മാത്രമല്ല, മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും എവിടെ തന്നെയാണ്? ഈ മൗണ്ട് അബുവിലാണ്.
ഇനി ഈ മധ്യ ഉന്നതതടത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായിട്ടാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹ ധാതുക്കളാൽ സമ്പന്നമാണ്. ഇതുകൊണ്ടെല്ലാം സമ്പന്നമായത് കൊണ്ടാണ് ഇതിനെ ധാതു വിഭവങ്ങളുടെ കലവറ എന്ന് അറിയപ്പെടുന്നത്. ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഓക്കെ, ഇനി ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയ അലോഹ ധാതുക്കളും എവിടെ കാണപ്പെടുന്നു? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ ചുണ്ണാമ്പ് കല്ല്, കൽക്കരി അല്ലെ? ചുണ്ണാമ്പ് കല്ല്, കൽക്കരി പറയുന്നത് ഒരു അലോഹ ധാതുക്കളാണ്. പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രവർത്തനം എന്താണ് ഇവിടുത്തെ ചോട്ടാ നാഗ്പൂരില്? ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായവുമാണ്. പഠിച്ചടാ. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി അല്ലെ? നമ്മൾ മധ്യ ഉന്നത തടം എടുത്തു, അതിന്റെ മറ്റൊരു പേരാണ് മാൾവ പീഠഭൂമി പറഞ്ഞു. അവിടെ മാൾവ പീഠഭൂമിയെ കുറിച്ചിട്ടുള്ള സവിശേഷതകളൊക്കെ നമ്മൾ നോക്കി വന്നു. ഇനി ഈ മാൾവ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്താണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പറഞ്ഞു. ഇനി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ കുറിച്ചിട്ടുള്ള കുറേ പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കി. രാജ്മഹൽ കുന്നുകൾക്ക് തെക്ക് ഭാഗത്താണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് അല്ലെ? എപ്പോഴും PSCയുടെ ഇഷ്ടമേഖലയാണ് ഈ ക്വസ്റ്റ്യൻ. ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ. പിന്നെയോ ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് ഇതൊക്കെ എന്താണ്? ലോഹ ധാതുക്കളാണ്. അലോഹ ധാതുക്കളായിട്ടുള്ള ചുണ്ണാമ്പ് കല്ല്, കൽക്കരി ഇതൊക്കെ ഈ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ധാതു വിഭവ കലവറകളാൽ സമ്പന്നമാക്കിയിരിക്കുന്നു. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രവർത്തനം ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായവും ആണ്. ഇനി നമ്മൾ നീലഗിരി സംഗമിക്കുന്നു. നീലഗിരി സംഗമിക്കുന്നു. എന്താണ് ഈ നീലഗിരി? നമ്മുടെ SCERT നീലഗിരിയുടെ ഒരു കണ്ട ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, പിന്നെ എവിടെയാണ്? നമ്മുടെ കേരളം അല്ലേ? തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്ന് പറയുന്നത്. പ്രധാനമായും പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രമാണ് ഏത്? ഊട്ടിയിലെ. ഈ നീലഗിരി എന്ന് പറയുമ്പോൾ തന്നെ പശ്ചിമഘട്ട മലനിരകളുടെ പ്രധാനപ്പെട്ട സവിശേഷതയാണ് ഏത്? പ്രധാനപ്പെട്ട ഭാഗമാണ് അല്ലെ? പിന്നെ സുഖവാസ കേന്ദ്രങ്ങളായ ഊട്ടി, പിന്നെ കുനൂരിലെ, കുന്നൂര് എന്ന് നമ്മൾ പറയും അല്ലെ, കുനൂര്, പിന്നെ കോട്ടഗിരി, ഊട്ടി, കുനൂറ്, കോട്ടഗിരി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയ കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഊട്ടിയിലെ മറ്റൊരു പേരെന്താ? ഉദകമണ്ഡലം അല്ലെ? ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരമാണ് അല്ലെ നീലഗിരി? അതുപോലെ വിശാലമായ പുൽമേടുകള്, മിതോഷ്ണ സസ്യജാലങ്ങള്, സുഖശീതളമായ കാലാവസ്ഥ, തേയിലത്തോട്ടങ്ങള്, വാണിജ്യ പച്ചക്കറി കൃഷി, മാലിന്യമുക്തമായ പരിസ്ഥിതി നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവ വൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡലം. പഠിച്ചോ? നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡലം, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡലം ഏതാണ്? ഏതാണ് ജൈവമണ്ഡല ഉദ്യാനം? നീലഗിരി. ഏതാണ്? നീലഗിരി. പഠിച്ചോടാ. എന്തൊക്കെ നീലഗിരി കുറിച്ച് പഠിച്ചു? തമിഴ്നാട്, കർണാടക, കേരളം സംഗമിക്കുന്ന ഭാഗത്താണ് നീലഗിരി. നീലഗിരി എന്ന് പറയുന്നത് വിശാലമായ പുൽമേടുകളും നല്ല മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതളമായ കാലാവസ്ഥ, തേയിലത്തോട്ടം, വാണിജ്യ പച്ചക്കൃഷി രീതി, മാലിന്യമുക്തമായിട്ടുള്ള പരിസ്ഥിതി, ഇതൊക്കെ കൊണ്ട് സമ്പന്നമാണ് ഏത്? നീലഗിരിയിലെ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം ഏതെന്ന് ചോദിച്ചാല് അത് നീലഗിരി ആണ്. മലയോര സുഖവാസ കേന്ദ്രങ്ങളാണ് ഊട്ടി, കുനൂര്, കോട്ടഗിരിയിലെ. ഇതൊക്കെ എന്താണ്? ഈ നീലഗിരി ഭാഗത്ത് കാണപ്പെടുന്നതാണ്. പ്രധാനമായിട്ടും പശ്ചിമഘട്ട മലനിരയുടെ ഭാഗം കൂടിയിട്ടാണ് ഏത്? ഈ നീലഗിരി. കഴിഞ്ഞോടാ. അപ്പൊ നമ്മള് ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമിയിലെ പകുതിയോളം ലെസൺസ് എന്ത് ചെയ്തു? എടുത്തു കഴിഞ്ഞു. ഇനി നാളെ ബാലൻസ് നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ഒന്നായിട്ട് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ബുക്ക് വായിച്ച് ഞാൻ അവിടെ നോട്ട് എഴുതി ഉണ്ടാക്കി പിന്നെ അത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കേട്ടുമ്പോൾ തന്നെ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മുടെ തുടർച്ചയായിട്ട് ഈ അടുത്ത് നടന്ന ക്ലാസ്സുകൾക്കൊന്നും നമുക്ക് അധികം സപ്പോർട്ട് ഉണ്ടാക്കിയിട്ടില്ല, കിട്ടിയിട്ടേ ഇല്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ എന്താ നോക്കാം അല്ലേ, നമുക്ക് വലിയ മൂവ്മെന്റ് ഇല്ലെങ്കിൽ നമുക്ക് നിർത്തേണ്ടി വരും, ലെസൺസ് നിർത്തേണ്ടി വരും. അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ വെറുതെ നമ്മൾ ഇട്ട് ഇങ്ങനെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെയാണോ? അപ്പൊ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല 28-ാം തീയതി പരീക്ഷയുണ്ട്. കൂട്ടുകാർക്കൊക്കെ ടെൻഷൻ ആയിരിക്കും അല്ലേ? ഒന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നല്ല രീതിയിൽ SCERT ഒക്കെ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മാത്സും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് നോക്കുക കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. കറണ്ട് അഫയേഴ്സിനും അതിൻ്റെതായിട്ടുള്ള മൂല്യം കൊടുക്കണം കേട്ടോ. ഈ നടന്ന LGSനൊക്കെ നല്ല രീതിയിൽ കറണ്ട് അഫെയർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് LD ഒക്കെ എഴുതിയപ്പോൾ നമുക്കൊന്നും അങ്ങനെ കറണ്ട് അഫെയർ വന്നിട്ടില്ല. LDക്കൊന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല. നമ്മുടെ ടൈം നമ്മളൊക്കെ കുറേ പഠിച്ചു, അതിനൊക്കെ ടൈം വേസ്റ്റ് ആയി. പക്ഷെ നമ്മൾ അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വിവരം അറിയാം. നമ്മൾ പഠിക്കേണ്ടത് പഠിക്കുക, വരുന്നത് വരാത്തതൊക്കെ അത് നമുക്ക് അപ്പം ഫേസ് ചെയ്യാം. നന്നായിട്ട് പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് നമ്മുടെ ഇതിൽ തന്നെ 10-70ഓളം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അതൊക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് മാർക്ക് കിട്ടും. ധൈര്യമായിട്ട് പോയിട്ട് എഴുതി വരിക കേട്ടോ. 28-ാം തീയതി ഓക്കെ, നമ്മൾ അതിൻ്റെ ഇടയിൽ നാളെ വീണ്ടും ക്ലാസ് കാണാം. ഓക്കെ, കൂളായിട്ട് ഇരുന്ന് പഠിക്കുക. നമ്മുടെ ചാനലിൽ തന്നെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട് ക്ലാസ്സുകളൊക്കെ. നന്നായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Thank you, bye.